ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കും എട്ടേ മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷവും കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി ാണ് എത്തിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാപ്പത്തി ആറായിരത്തി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്